ഓൺലൈൻ വഴി വരുത്തിയ മൊബൈൽ ഫോണുകൾ വിദഗ്ധമായി കവർച്ച നടത്തിയ ഡെലിവറി ബോയ്സാണ് പിടിയിലായത്. ഫ്ലിപ്കാർട്ട് വഴി വില കൂടിയ മൊബൈൽ ഫോൺ വരുത്തിയ ശേഷം കവർച്ച നടത്തിയവരാണ് പിടിയിലായത്. പോത്തൻകോട് ഐരുപാറ സ്വദേശി ഇരുപത്തിനാലുകാരനായ അരുൺ, ഇരുപത്തിയേഴുകാരനായ അജ്മൽ എന്നിവർ ഡെലിവറി ബോയ്സാണ്. ഇവർ തന്നെയാണ് ഫ്ലിപ്കാർട്ടിനെ കബളിപ്പിച്ച് മൊബൈലുകൾ തട്ടിയെടുത്തത്. വ്യാജവിലാസത്തിൽ ഓൺലൈൻ വഴി ഇവർ മൊബൈൽ ഫോണുകൾ ഓർഡർ ചെയ്തു വരുത്തും. ഇവർ തന്നെ മൊബൈലുകൾ ഡെലിവറി ചെയ്യാനായി കൊണ്ടുപോകും. എന്നാൽ മേൽവിലാസക്കാരൻ മടക്കി അയച്ചതായി കാണിച്ച് തിരികെ ഡെലിവറി സ്ഥാപനത്തിൽ എത്തിക്കും. ഇതിനു മുമ്പായി പാക്കറ്റിലുള്ള മൊബൈൽ ഫോണുകൾ എടുത്ത ശേഷം കവറുകൾ മാത്രമാണ് ഇവർ തിരിച്ചു നൽകുന്നത്. ഇക്കഴിഞ്ഞ മാർച്ച് മുതൽ മെയ് വരെയുള്ള രണ്ട് മാസക്കാലം പ്രതികൾ കവർന്നത് പത്ത് വിലപിടിപ്പുള്ള മൊബൈൽ ഫോണുകളാണ്. ഇങ്ങനെ കവർന്നെടുത്ത ഫോണുകൾ വിവിധ സ്ഥാപനങ്ങളിൽ വിൽപ്പന നടത്തി. വിൽപ്പന നടത്തിയ ആറ് മൊബൈൽ ഫോണുകൾ മംഗലാപുരം പോലീസ് കണ്ടെടുത്തു. റിട്ടേണായ പാക്കറ്റുകളിൽ നിന്നും മൊബൈൽ ഫോണുകൾ നഷ്ടപ്പെട്ടത് ഫ്ലിപ്കാർട്ടിന്റെ ഡെലിവറി ഏജൻസിയായ ഇ കാർട്ടാണ് കണ്ടെത്തിയത്. തുടർന്ന് മംഗലാപുരം പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പോലീസ് നടത്തിയ പരിശോധനയിലാണ് പ്രതികൾ പിടിയിലായത്. ഇവരെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കൂടുതൽ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങുമെന്ന് മംഗലാപുരം പോലീസ് പറഞ്ഞു. bharathvision, Mangalapuram.